ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ കോയിനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യാത്രയൊക്കെ ചെയ്തിട്ട്, നമ്മൾ വെയിലത്ത് യാത്രയൊക്കെ ചെയ്ത് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തലവേദനയായിരിക്കും. ചിലർക്ക് വെയിൽ കൊണ്ടാൽ വേഗത്തിൽ തന്നെ തലവേദന വരും. അപ്പോൾ നമുക്ക് ആ തലവേദന പെട്ടെന്ന് തന്നെ മാറാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ കോയിനുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജ് ഫ്രീസറിൽ വെക്കട്ടോ. അങ്ങനെ ഫ്രീസറിൽ വെച്ച് പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ അത് ഐസായി ഐസ് പോലെ തന്നെ നല്ല തണുപ്പായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ കോയിനുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് വന്നാൽ തലവേദന ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ തലവേദന ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നെറ്റിയിലും അതേപോലെ കണ്ണിൻ്റെ പോളയിലും ഒക്കെ ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ വേദന ഇല്ലാണ്ടായി മാറും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കൈക്കൊക്കെ വേദനകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ വേദന മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ടിപ്പൊന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ കോയിനുകൾ. രണ്ടിൻ്റെ ആയാലും അതേപോലെ ഒരു രൂപേൻ്റെ ആയാലും ഈ കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നെറ്റിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ തലവേദന മാറിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉപ്പൊക്കെ വാങ്ങിച്ചിട്ട് പാത്രത്തിൽ ഇട്ട് വെക്കുന്ന സമയത്ത് എന്ത് പൊടിയുപ്പായാലും കല്ലുപ്പായാലൊക്കെ കുറേ കഴിയുമ്പം ചെറുതായിട്ടൊരു നനവ് വന്ന് തുടങ്ങും ഉപ്പിന്. അപ്പോൾ നമുക്ക് നനവൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉപ്പ് കിട്ടാനായിട്ട് നമുക്ക് ഉപ്പിട്ടേക്കുന്ന പാത്രത്തിൽ കുറച്ച് കോൺഫ്ലവറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഇട്ടിട്ട് ആ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് ഇതേ രീതിയിലൊന്ന് ചുറ്റിച്ച് കൊടുക്കട്ടോ. അങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ആ ഉപ്പ് ആ ഫ്രഷിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരിക്കലും ആ ഉപ്പിൽ നനവോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് എപ്പോൾ ഉപ്പ് എടുക്കുന്ന സമയത്തും എത്ര കാലമായാലും ആ ഉപ്പ് ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ഇപ്പം രാവിലെയൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ തണുപ്പായിട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു തൊലി ഉരിയുന്നത് പോലെ തന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ സ്കിന്നൊരു ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം മാറിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നും അതേപോലെ നമ്മുടെ സ്കിന്നിന് കുറച്ച് ബ്രൈറ്റ്നെസ് കിട്ടാനും വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണിത്. ഇത് ഞാൻ ലൂസ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഇതേപോലെ. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഒരു ഇതാ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് രണ്ടും കൂടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് തേച്ചിട്ട് കുറച്ചൊരഞ്ച് മിനിറ്റ് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയാം കേട്ടോ. അങ്ങനെ കഴുകി കളഞ്ഞ് നോക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റായി കിട്ടും ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്നിന് നല്ല സോഫ്റ്റും ഉണ്ടാവും. അതുമാത്രമല്ല തണുപ്പ് കാരണം സ്കിന്ന് ചുളിവോ അതേപോലെ സ്കിന്നിലുണ്ടാവുന്ന മുളിവോ സ്കിന്ന് ഒരു തോലുരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. സ്കിന്ന് നല്ലോണം തിളക്കമുള്ള സ്കിന്നായി മാറും കേട്ടോ. അത് മാത്രമല്ല നല്ലൊരു ബ്രൈറ്റ്നെസ്സും കൂടെ ഉണ്ടാവും നമ്മുടെ സ്കിന്നിന് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ആയിട്ട് ഇതേപോലെ നമ്മളൊന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫംഗ്ഷന് പോകുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റായി കിട്ടും ചെയ്യും. മാത്രമല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം തിളയ്ക്കാനായെന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചായപ്പൊടീൻ്റെ ഈ ഒരു ഇത് നമുക്കൊന്ന് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് നമുക്ക് വേണ്ടിയത്. നമുക്ക് ഈ ചായപ്പൊടി മാറ്റാ അരിച്ചിട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതിൽ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് തന്നെയാണ് എന്നുള്ളത്. അപ്പം കുറച്ച് ബേക്കിംഗ് സോഡ ഞാൻ ഈ ചായയിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നമുക്ക് പാത്രം ഇട്ട് വെക്കുന്ന സമയത്ത് നല്ലോണം മുങ്ങിക്കിടക്കാൻ പാകത്തിൽ തന്നെ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഈ നമ്മുടെ അഴുക്ക് പിടിച്ച പാത്രങ്ങളൊക്കെ ഇതിൽ കുറച്ച് സമയം ഒന്ന് മുക്കി വെക്കാനുള്ളതായത് കാരണം നമുക്ക് കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഈ കട്ടൻ ചായയിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കട്ടൻ ചായയും അതേപോലെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള ബേക്കിംഗ് സോഡയും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്തൊക്കെ പാത്രങ്ങളാണോ നമുക്ക് ക്ലീൻ ആക്കാനുള്ളത് അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പാത്രമായത് കാരണം ഞാനിതിലേക്ക് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഇടുന്നത് രണ്ട് ഗ്ലാസ്സാണ്. അപ്പോൾ കുപ്പി ഗ്ലാസ്സിൽ നമുക്ക് കുറേ കഴിയുമ്പം ഒരു മെഴുക്ക് പോലെ ഉണ്ടാവും. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും നമ്മൾ എടുക്കാത്ത ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ അതിലൊരു മെഴുക്ക് പുരണ്ട പോലെ ഉണ്ടാവും. അതേപോലെ ആ വെള്ളത്തിൻ്റെ കുത്തും എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ രണ്ട് ഗ്ലാസ് ഞാനിതിലേക്ക് ഇട്ട് മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണുകൾ, നമ്മൾ സ്പൂണുകൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണല്ലോ, ഉപ്പേരിയിലിടാനും അതേപോലെ എന്തെങ്കിലും ഇളക്കാനൊക്കെ സ്പൂൺ ഉപയോഗിക്കും. അപ്പോൾ ആ സ്പൂണിൽ ഒക്കെ കറകളൊക്കെ ഉണ്ടാവും, ചളി ചളിയും കറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കറകളും ചളിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു ഫോർക്കും സ്പൂണും അതേപോലെ ചെറിയ പാത്രമൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതേ രീതിയിൽ ഈ പാത്രം ഒന്ന് ഇട്ട് വെച്ചിട്ട് നമുക്ക് പിന്നെ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ പാത്രത്തിലുള്ള മെഴുക്കും അഴുക്കും കറകളും എല്ലാം പോയിട്ട് നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിനായിട്ട് ലിക്വിഡ് വാഷോ അതേപോലെ നമുക്ക് സ്ക്രബ്ബറോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സൊല്യൂഷനിൽ മുക്കി വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഗ്ലാസും അതേപോലെ തന്നെ നല്ല കണ്ണാടി പോലെ തിളങ്ങുന്നതായിട്ട് കിട്ടും കേട്ടോ അതേപോലെ. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.